ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുവാലു എന്ന് പറയുന്ന രാജ്യത്തെ പറ്റിയുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്സുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു മാക്സിമം എല്ലാവരും ഈ ഒരു രാജ്യത്തെ പറ്റി അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്തിന്റെ ആ ഒരു നമ്മുടെ ഭൂപടത്തിൽ തന്നെ ഈ രാജ്യത്തിനെ കണ്ടുപിടിക്കാൻ അത്രയും ബുദ്ധിമുട്ടാണ്. ചെറിയൊരു രാജ്യമാണ്. അതായത് നമ്മുടെ ലോക രാജ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ചെറിയ രാജ്യങ്ങൾ കണക്കെടുക്കുകയാണെങ്കിൽ നാലാമത് നിൽക്കുന്ന ഒരു രാജ്യമാണ് ശരിക്കും പറഞ്ഞാൽ തുവാലു എന്ന് പറയുന്ന രാജ്യം. ഇതിന് മുമ്പ് നമ്മുടെ വത്തിക്കാൻ സിറ്റി, മൊണാക്കോ, നൗറു എന്ന് പറയുന്ന മൂന്ന് രാജ്യങ്ങളാണ് ചെറിയ രാജ്യങ്ങൾ. ആ ചെറിയ രാജ്യങ്ങൾ നോക്കുമ്പോൾ നാലാമത്തെ സ്ഥാനമാണ് ഈ തുവാലു എന്ന് പറയുന്ന രാജ്യത്തിന്. ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് 11,000 ആണ്. 11,000 ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഏകദേശം 2100 ആകുമ്പോഴേക്കും ഇനിയും ഒരു 75 വർഷം കൂടി കഴിയുമ്പോഴേക്കും ഈ രാജ്യം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ഥിതി ചെയ്യുന്നത് കടലുകളുടെ നടുവിലൊരു ദ്വീപ സമൂഹമായതുകൊണ്ട് ഇത് കുറച്ച് നാളുകൾക്ക് ശേഷം വെള്ളമൊക്കെ പൊങ്ങിയിട്ട് രാജ്യം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു രാജ്യത്തിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്കുള്ള ഫ്ലൈറ്റുകളായാലും അതുപോലെ തന്നെ അവിടേക്കുള്ള മറ്റ് സഞ്ചാരങ്ങളായാലും വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിൽ ഒരു 2000 to 2500 visitors മാത്രമാണ് ഈ രാജ്യത്തിലേക്ക് വരുന്നത്. മിലിറ്ററി ഫോഴ്സ് ഒന്നും ഇല്ലാത്ത ഒരു രാജ്യമാണ് തുവാലു എന്ന് പറയുന്ന ഒരു രാജ്യം. ഈ രാജ്യത്തിന്റെ സുരക്ഷ എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓസ്ട്രേലിയയും അതുപോലെ തന്നെ ന്യൂസിലാൻഡുമായിട്ടുള്ളൊരു എഗ്രിമെൻറ്റിലാണ് ഈ ഒരു രാജ്യം നിലനിന്ന് പോകുന്നത്. ഏകദേശം 1978 വരെ UKയുടെ അധീനതയിലായിരുന്നു. അതിനുശേഷമാണ് ഇതിന് ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഇവരുടെ എക്കോണമിക് അല്ലെങ്കിൽ അവരുടെ സമ്പാദ്യം എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷിങ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഫിഷിംഗ് ആയാലും ഫാമിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് എക്സ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുടെ ഇൻകം സോഴ്സ്, അതൊക്കെയാണ് ഈ രാജ്യത്തിന്റെ എക്കോണമിക് ലെവലിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. കടൽ നിരപ്പിൽ നിന്ന് 15 അടി മാത്രമാണ് ഈ ഒരു രാജ്യത്തിന്റെ ഉയരം എന്ന് പറയുന്നത്. അതുപോലെ ഇവർ അപ്പോൾ വെള്ളത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്താ ചെയ്യാന്ന് ചോദിക്കുകയാണെങ്കിൽ മഴവെള്ളമാണ് ഇവരുടെ മെയിനായിട്ടുള്ള കുടിവെള്ളമായിട്ട് അവർ ഉപയോഗിക്കുക. മഴ പെയ്യുമ്പോൾ വലിയ വലിയ ടാങ്കുകളിൽ വെള്ളം പിടിച്ച് അതാണ് അവർ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഈ രാജ്യങ്ങൾ കാണുന്നത് പോലത്തെ ഒരു പുഴയോ അല്ലെങ്കിൽ ഒരു പർവ്വതമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഈ ഒരു രാജ്യത്തിലുണ്ടാവില്ല. മറ്റ് ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് നമുക്കൊന്ന് ജീവിച്ച് പോകാവുന്ന രീതിയിലുള്ള ഒരു ഫെസിലിറ്റീസ് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു രാജ്യത്തുള്ളത്. അവരുടെ റെയിൻ വാട്ടർ, കുടിക്കാനുള്ള വെള്ളം പോലും മഴ പെയ്യുന്ന വെള്ളം അവർ സ്റ്റോർ ചെയ്ത് വെച്ച് അതിന് ശേഷമാണ് അവർ കുടിക്കുക. അതേപോലെ തന്നെ ഫാമിങ്ങിനുള്ള കാര്യങ്ങളായാലും അങ്ങനെ തന്നെയാണ്. ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിലും അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ്. ഓരോ എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ ഈ മനുഷ്യകുലം ഉണ്ടാക്കുന്ന ആ ഒരു എന്താ പറയുക ഗ്ലോബൽ വാർമിംഗ് കൊണ്ട് തന്നെ ഓരോ നിമിഷവും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഈ തുവാലു എന്ന് പറയുന്ന ഈ ഒരു രാജ്യം.